ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ചീരാൻ കടപ്പുറം യു പി സ്കൂളിൽ വിവിധ പരിപാടികൾ അരങ്ങേറി. താനൂർ ചീരാൻ കടപ്പുറം യു പി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെ അരങ്ങേറി. സ്കൂൾ അസംബ്ലിയിൽ വെച്ച് ഹെഡ്മാസ്റ്റർ ശ്രീ മോഹനൻ കെ കുട്ടികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ക്ലാസ് തല പോസ്റ്റർ നിർമ്മാണ മത്സരം, പ്ലക്കാർഡ് നിർമ്മാണം എന്നിവ നടന്നു. ഉച്ചയ്ക്ക് ശേഷം ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ സന്ദേശവാഹകരായി കുട്ടികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും മുദ്രാവാക്യം വിളിച്ച് ആവേശത്തോടെ റാലിയിൽ അണിചേർന്നു. തുടർന്ന് കുട്ടികളുടെ ഫ്ലാഷ് മോബും നടന്നു. പരിപാടികൾക്ക് കൺവീനർ ശ്രുതി വി നേതൃത്വം നൽകി. News ninety nine Tanur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.